BJP ഇത്തവണയും അധികാരത്തിലേറുമോ? മോദി വീണ്ടും പ്രധാനമന്ത്രിയായി തുടരുമോ? വരും നാളുകളിലെ രാഷ്ട്രീയ ചർച്ചകൾ ഇനി ഇതിലേക്കാണ്. കഴിഞ്ഞ 5 സംസ്ഥാനങ്ങളിലെ നിയമസഭാ ഇലക്ഷൻ ഫലം വിരൽ ചൂണ്ടുന്നത് ഈ സാധ്യതകളിലേക്കാണ്. മധ്യപ്രദേശിൽ 230 നിയമസഭാ മണ്ഡലങ്ങളിൽ 163 തൂത്തുവാരിയത് BJP ആണ്. 199 നിയമസഭാ മണ്ഡലങ്ങളിൽ 115 അടിച്ചെടുത്ത് രാജസ്ഥാൻ സ്വന്തമാക്കിയത് മോദിക്കും കൂട്ടർക്കും ചില്ലറ ആത്മവിശ്വാസമൊന്നുമല്ല നൽകിയിരിക്കുന്നത്. ഛത്തീസ്ഗഡിലെ 90 സീറ്റുകളിൽ നിന്ന് 54 സ്വന്തമാക്കിയതോടെ ദേശീയ രാഷ്ട്രീയത്തിൽ കാര്യങ്ങൾക്ക് ഏറെക്കുറെ തീരുമാനമായി വരുന്നു. തെലങ്കാനയിലും മിസോറാമിലും സ്ഥിതി മെച്ചപ്പെടുത്താൻ കഴിഞ്ഞതും BJP ദേശീയ നേതൃത്വത്തിന് വമ്പൻ പ്രതീക്ഷകൾ നൽകുന്നു. BJPക്ക് അവർ പോലും പ്രതീക്ഷിക്കാത്ത ഈ ഫലം എത്തിപ്പിടിക്കാൻ കഴിഞ്ഞതിന്റെ കാരണങ്ങൾ പലതാണ്. പ്രതിപക്ഷ പാർട്ടികൾ ഏറെ പ്രതീക്ഷയോടെ നോക്കിയിരുന്ന ഇന്ത്യ മുന്നണിയിലെ വിഭാഗീയതയും ഇത് കാരണം ജനങ്ങൾക്ക് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പാർട്ടികൾക്ക് മേലുണ്ടായിരുന്ന വിശ്വാസം നഷ്ടപ്പെട്ടതുമാണ് ഇതിൽ പ്രധാന വസ്തുതകൾ. ഇന്ത്യ മുന്നണിയിലെ ചില പ്രധാന നേതാക്കളുടെ ഹിന്ദുവിരുദ്ധ പ്രസ്താവനകളും ഇത് NDA കൃത്യമായി അവർക്കെതിരെയുള്ള ആയുധമായി മാറ്റിയതും നമ്മൾ കണ്ടതാണ്. ഇത്തരം പ്രസ്താവനകൾ വന്നതോടെ ഇന്ത്യ മുന്നണിയിൽ തന്നെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉടലെടുത്തിരുന്നു. ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന പൊതുജനത്തിന് ചില സംശയങ്ങളുണ്ട്. ആരെയാണ് ഇന്ത്യ മുന്നണി പ്രധാനമന്ത്രിയായി ഉയർത്തിക്കാട്ടാൻ ആഗ്രഹിക്കുന്നത്? രാഹുൽ എന്ന് ചിലർ, സ്വന്തം പേര് പറയുന്ന മറ്റു ചിലർ. പോട്ടെ, ഇനി അധികാരത്തിൽ വന്നാൽ സ്വന്തം മുന്നണിയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയാത്ത ഈ നേതാക്കൾ ഭാരതത്തിലെ പ്രശ്നങ്ങൾ എങ്ങനെ പരിഹരിക്കും? അഴിമതിയുടെ കൂത്തരങ്ങിന് വീണ്ടും തലസ്ഥാനം സാക്ഷിയാകേണ്ടി വരുമോ? നയങ്ങളിലെ പാളിച്ചയും സാമ്പത്തിക ക്രമക്കേടുകളും ഒന്നും മിണ്ടാത്ത മന്ത്രിമാരെയും നേതാക്കളെയും നമ്മൾ സഹിക്കേണ്ടി വരുമോ? ജനങ്ങളുടെ മനസ്സിലുയരുന്ന ഈ ചോദ്യങ്ങളാണ് BJPയെ അധികാരത്തിൽ ഉറപ്പിച്ചു നിർത്താൻ പോകുന്നത്. എന്തായാലും അയോധ്യയും ഉദ്ഘാടനത്തിന്റെ വക്കിൽ നിൽക്കുന്ന കേന്ദ്ര പദ്ധതികളും വരുന്നതോടെ ദേശീയ രാഷ്ട്രീയത്തിൽ വലിയ അട്ടിമറികൾക്കൊന്നും സാധ്യതയില്ല.